ഹലോ ഗായ്സ്, അപ്പോൾ ഷോർട്സ് വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ എന്നെപ്പോലെ പെർഫെക്റ്റായിട്ട് സാരിയുടെയും ധാവണിയുടെയൊക്കെ പ്ലീറ്റ് എടുത്ത് ഉടുക്കാനറിയാത്തവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവും. എത്രയൊക്കെ ട്യൂട്ടോറിയൽ കണ്ടാലും ആരൊക്കെ പറഞ്ഞു തന്നാലും ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന് പറയണത് പോലെ അങ്ങോട്ടൊന്നും അങ്ങോട്ട് ഒരു മെനയാവുന്നില്ല എന്നതാണ് എൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ സാരി ഉടുക്കാനും അറിയത്തില്ല. എങ്ങനെയെങ്കിലുമൊക്കെ പ്ലേറ്റ് എടുത്തിട്ട് സാരി ഉടുക്കാന്ന് വെച്ചാലും പ്ലേറ്റ് ശരിയായാലും ബാക്കിയൊന്നും അങ്ങോട്ട് ശരിയാവത്തില്ല. അവസാനം സാരിക്കാർ ഇത്ര നീളം കണ്ടുപിടിച്ചതെന്ന അവസ്ഥയായിപ്പോവും. ആദ്യം നമ്മളെല്ലാവരും പറയുന്നത് പോലെ കുഞ്ഞായിട്ട് പ്ലേറ്റ് എടുക്കണം, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ ഈ dhavani വല്ല ഒന്നാം തീയതിയോ വിഷുവോ അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം പൊടി തട്ടിയെടുക്കാറുള്ളതാണ്. ഉടുക്കാനറിയാത്തത് കൊണ്ട് തന്നെ ഈ ഒരെണ്ണം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അത് കുഞ്ഞായിട്ട് പ്ലേറ്റ് എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതിൽ കാണുന്നത് പോലെ നന്നായിട്ട് കുടയണം. അപ്പോഴത്തേക്കും താഴോട്ട് ആ മേളത്തെ ചുളുക്ക് താഴോട്ട് വരുമെന്നാണ് പറയുന്നത്. എന്നാലും അത്ര പെർഫെക്റ്റായിട്ടൊന്നും നമുക്കത് അങ്ങനെ വരത്തില്ല. അപ്പം നന്നായിട്ട് കുടഞ്ഞതിന് ശേഷം നമ്മൾ ആ ചുളുക്ക് വെച്ച് പ്ലേറ്റ് പിടിച്ച് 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 ഇതാ ഇതിൽ കാണിച്ചതുപോലെ ഒന്നാമത്തെ ഉടായിപ്പ് വയറ്റിലിട്ട് ഉരയ്ക്കും. അതെന്തിനാണ് ആ പരിപാടിയെന്ന് ചോദിച്ചാൽ, കഷ്ടപ്പെട്ടെടുത്ത പ്ലീറ്റിൻ്റെ മടക്ക് മിസ്സായി പോണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ ഇട്ട് തേക്കുമ്പം അതവിടെ തന്നെ ഇരുന്നോളൂ, ഒരിടത്തോട്ടും പോകില്ല. എന്നിട്ടൊരു പിന്നൂത്തി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ, ഞാനിതിനെ ഷോൾഡറിലിട്ടിട്ട് നമ്മുടെ എന്തോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി ഉന്തി ആ തുടക്കത്തിൽ നല്ല പെർഫെക്റ്റ് ആയാലും താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് പ്ലീറ്റിൻ്റെ വീതി കൂടി വരും. അപ്പോൾ ആ കൂടി വരുന്നതിനൊക്കെ ചുരുട്ടി മടക്കി ഇടയിലോട്ടൊക്കെ കയറ്റി പിന്നോടുത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. എല്ലാ ട്യൂട്ടോറിയലിലും പറയുന്നതെന്ന് വെച്ചാൽ മേശയ്ക്കകത്തോ ഡോറിലൊക്കെ ഇട്ടിട്ട് ഒരു ക്ലിപ്പ് കൊടുത്ത് വെച്ചിട്ട് നമ്മൾ പിടിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന്. ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. മേശയിൽ വെച്ചിട്ടും ഡോറിലൊക്കെ വെച്ചിട്ട് ക്ലിപ്പ് കൊടുത്തിട്ട് വലിച്ചു പിടിക്കുമ്പോഴത്തേക്കും ആ ക്ലിപ്പും സാരിയും കൂടെ എൻ്റെ പുറത്തോട്ട് വന്ന് വീഴും. അത് വർക്കാവില്ലെന്ന് മനസ്സിലായതിന് ശേഷം ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് ഇങ്ങനെ ഷോൾഡറിലിട്ടിട്ട് നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് ഒതുക്കിയെടുത്താൽ പെർഫെക്റ്റായിട്ട് വരും. പെർഫെക്റ്റ് അല്ലെങ്കിലും വരും. എന്തോ ഭയങ്കര യുദ്ധം ചെയ്ത മുഖഭാവമാണ് എൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ടാൽ തോന്നുന്നത്. മടക്ക് പോകാതിരിക്കാൻ വയറ്റത്തുടയ്ക്കുന്ന പരിപാടി കുഞ്ഞുനാളിൽ സ്കൂളിൽ ഷോള് മടക്കുമ്പോൾ കണ്ടുപിടിച്ചതാണ്. കൊച്ചിലൊക്കെ യൂണിഫോമിൻ്റെ കൂടെ സ്കൂളിൽ യൂണിഫോം ഷോള് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലിങ്ങനെ ഇടുന്നില്ലേ, അതിനു വേണ്ടി മടക്കുമ്പോഴത്തേക്കാണ് ഈ പരിപാടി ഞാൻ ആരംഭിച്ചത്. അപ്പം അതേ സംഭവം തന്നെ ഇപ്പോൾ ഷോള് ഈ സാരിയല്ല dhavani മടക്കാൻ നേരത്തും എടുത്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇടുമ്പോഴത്തേക്കും ആ മടക്ക് നമ്മൾ പിന്നു കുത്തിയാലും ചിലപ്പോൾ പിന്നു കുത്താൻ വിട്ടു പോയാലും ആ മടക്ക് അവിടെ തന്നെ അങ്ങനെ ഇരുന്നോളും. പിന്നെ നമ്മൾ ഷോൾഡറിലിട്ട് നമ്മളുടെ ലെങ്ത് ഒന്ന് നോക്കണം. നോക്കിയതിന് ശേഷം ആ മടക്കി വെച്ചതിനെയൊക്കെ ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം നീളം കറക്റ്റാണോ എന്നും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.